വത്സാ സൗമിത്രേ കുമാരാ നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ. ലക്ഷ്മണോപദേശമാണ്. ആ ഉപദേശത്തിൽ രാമൻ ലക്ഷ്മണനോട് പറയുന്നത്, ദൃശ്യമായി കാണുന്ന രാജ്യവും അതുപോലെ ബന്ധുജനങ്ങളും ഒക്കെ മിഥ്യയാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വയ്ക്കുന്നത്. നാം സംസാരത്തിൽ ജീവിക്കുമ്പോൾ ആധ്യാത്മികതയും ഭൗതികതയും എന്ന് പറയുന്നത് ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെയാണ്. നാം എല്ലാം ഉപേക്ഷിച്ചിട്ട് കാട്ടിൽ പോയി സന്യസിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ സാധ്യമല്ല. അപ്പോൾ ഒരു കാര്യത്തിനോട് അറ്റാച്ച്മെൻ്റ് ഉണ്ടാകാതെ ഡിറ്റാച്ച്ഡായിട്ട് ബിഹേവ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരാളാണ് വിജയിക്കുന്നത് എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ ഗുരു, ഞാൻ ശിവരങ്ങളിൽ മറ്റും വെള്ളയും വെള്ളവും ഇട്ടുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി അടുത്ത പ്രാവശ്യം, പൊതുവിലാണ് പറഞ്ഞത്, അടുത്ത് വിളിച്ച് വിട്ടും പറഞ്ഞു, പിന്നെ പൊതുവിൽ പറഞ്ഞു, ശിബിരം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പറഞ്ഞു, ഇനിയും വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ഈ ശിബിരത്തിൽ വന്നാൽ നിന്നെ പുറത്താക്കുമെന്ന്. അപ്പോൾ ഞാൻ എന്താണ് അത് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് ഞാൻ കരുതിയെങ്കിലും വേഷവിധാനങ്ങളിലല്ല കാര്യമിരിക്കുന്നത്, നമ്മുടെ ആന്തരിക ശുദ്ധിയാണ് വരുത്തേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. തന്നെയല്ല, പിന്നീട് അദ്ദേഹം ശിബിരങ്ങളിൽ ഏതൊരു അവസ്ഥയിലും, ഒരു സിനിമാ കൊട്ടയിലാകട്ടെ, അതുപോലെ ഒരു ഡാൻസ് ബാറിലാകട്ടെ, എവിടെ പോയാലും നമുക്ക് ആ നിശ്ചലത്വം, സ്റ്റിൽനെസ് ഫീൽ ചെയ്യത്തക്ക രീതിയിലേക്ക് ദീക്ഷ നൽകുകയും സാധന ചെയ്യുകയും അവയർനെസ് ഉണ്ടാകാനുള്ള മാർഗങ്ങൾ ഉപദേശിച്ചു തരികയും പഠിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അന്യന് ഗുണമുണ്ടാകുന്നോ സന്തോഷമുണ്ടാകുന്ന രീതിയിലൊരു കർമ്മമാണെങ്കിൽ അത് നല്ലതാണ്. ഏത് കർമ്മവും തനിക്കോ അന്യനോ ഇപ്പോഴോ പിന്നീടോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കർമ്മം ചെയ്യുന്ന പക്ഷം അത് കർമ്മ ബന്ധനത്തിനും ഇല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമത്തിന് എതിരാണ്. അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് സീതയുടെ അച്ഛൻ ജനകൻ. അദ്ദേഹം ഒരു മഹാജ്ഞാനിയും എല്ലാ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ എല്ലാ ആർഭാടങ്ങളും സംഗീതം, നൃത്തം, എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും അതിലെല്ലാം ഇൻവോൾവ് ആകുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അതിലൊന്നും അദ്ദേഹം അറ്റാച്ച്ഡ് ആയിരുന്നില്ല. ഒരു കാര്യം, നമ്മൾ എന്ത് പ്രവൃത്തിയോടും ചെയ്യുന്ന ആറ്റിറ്റ്യൂഡാണ് കാര്യം.
നമ്മളെന്താണോ നിരന്തരം ചിന്തിക്കുന്നത് നമ്മളതായി മാറും എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ചില കാര്യങ്ങൾ നാം ചെയ്യുന്നത്, ഒരു കുടുംബ ബന്ധം എന്ന് പറയുന്നത് അവിടെ സാക്രിഫൈസ് ആണുള്ളത്. മറ്റുള്ളവർക്ക് വേണ്ടി, കുടുംബത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി സേവനമോ ഇല്ലെങ്കിൽ സാക്രിഫൈസോ അവരുടെ കർമ്മത്തിൽപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തിനെക്കുറിച്ച് മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഇരുന്ന് ചിന്തിച്ച് ധ്യാനിക്കാനൊന്നും പറ്റുകയില്ല. അപ്പോൾ സാധാരണക്കാരന് സാധാരണ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, ഇല്ല അവർക്ക് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാൻ വേണമെങ്കിൽ പോലും അദ്വൈത സിദ്ധാന്തം മുറുകെ പിടിച്ച് മുന്നോട്ട് പോരുന്ന ആദിശങ്കരൻ പോലും കീർത്തനങ്ങളും ശ്ലോകങ്ങളും അഷ്ട തരങ്ങളൊക്കെ എഴുതുകയുണ്ടായി. അതെന്തിനാണ് പ്രാർത്ഥനാ രീതി? മറ്റുള്ളവർ അത് ഉൾക്കൊണ്ട് അവലംബിച്ച് ആ അദ്വൈതത്തിലേക്ക് നീങ്ങാൻ, ഇല്ലെങ്കിൽ ആ സഗുണത്തിലൂടെ നിർഗുണത്തിലേക്ക് ഗമിക്കാൻ വേണ്ടിയാണ് അദ്ദേഹവും അങ്ങനെ ചെയ്തു വന്നത്. ആകെ മൊത്തം പറഞ്ഞു വയ്ക്കുന്നത്, നാം എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അതിലൊട്ടാൻ പാടില്ല എന്നുള്ളതാണ്. രാമകൃഷ്ണ പരമഹംസർ പറയും, നമ്മൾ ചക്ക കഴിക്കുന്നതിന് മുമ്പേ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ചക്ക കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ചക്കച്ചുള അതിൻ്റെ ഉള്ള അരക്ക് നമ്മുടെ കയ്യിൽ പറ്റുകയില്ല എന്ന് പറയുന്ന പോലെ. അപ്പോൾ കർമ്മസംസ്കാരം നമ്മളെ എങ്ങനെയാണ് ബാധിക്കപ്പെടുന്നത്? ഞാൻ ഈ ശരീരമാണെന്നും ഈ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എൻ്റേതാണെന്നും ഞാനെന്നും എൻ്റേതെന്നുള്ള ഭാവത്തോടു കൂടി നമ്മൾ മുന്നോട്ട് ജീവിതം നയിക്കുമ്പോഴാണ് കർമ്മങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്നത്. ഞാൻ സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപമായ ആ ചൈതന്യം തന്നെ, ഇല്ലെങ്കിൽ ആ പരബ്രഹ്മ ചൈതന്യം തന്നെയാണെന്ന് ഒരു വ്യക്തി അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആൾ ചെയ്യുന്ന ആ വ്യക്തി എന്ന് പറയാൻ അപ്പോൾ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിഗത ബോധം അഖണ്ഡബോധമായി മാറിയൊരവസ്ഥയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് കർമ്മം ബാധിക്കുകയില്ല. അപ്പോൾ ധ്യാനം തപസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഭരതന് പോലും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടായ കാരണത്താൽ വീണ്ടും മാനായിട്ട് ജനിക്കേണ്ടതായിട്ട് വന്നതായിട്ടൊരു കഥയുണ്ട്. അപ്പോൾ അദ്ദേഹം ധ്യാനിക്കുന്ന അവസ്ഥയിൽ അതിന് തൊട്ടടുത്തൊരു ഗർഭിണിയായ ഒരു മാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താകുന്നുള്ള ആകുലതയോടുകൂടി അതിനെ പരിചരിക്കാനും അതിനെ ശുശ്രൂഷിക്കാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനും ആ ഒരു വാസന, ആ ഒരു സ്മൃതി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നുകൊണ്ട് വീണ്ടും ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നു എന്ന് പോലും പുരാണങ്ങളിലെവിടെയോ കഥ വായിച്ചിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കർമ്മശുദ്ധി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കണം. ശ്രേഷ്ഠമായ കർമ്മമാണ് നമ്മൾ അനുചരി ആചരിച്ചു പോകേണ്ടത്. നമ്മുടെ ആഗമകർമ്മങ്ങളൊക്കെ ആ മുക്തിമാർഗത്തിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
നമ്മുടെ ചിന്തകൾ വിചിന്തനം ചെയ്ത് നമ്മൾ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്ന വഴി നമുക്ക് ശരിയായ തീരുമാനങ്ങളെടുക്കാൻ സാധിക്കുന്നതാണ്. ആവർത്തിച്ച് ചെയ്യുന്ന എന്ത് കർമ്മവും ഒരു വാസനയായി മാറും. ആ വാസനാക്ഷയമാണ് മോക്ഷം എന്ന് പറയുന്നത്. മോഹങ്ങളുടെ ക്ഷയമാണ് മോക്ഷം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കാൻ ഉള്ള കാര്യം ഒരു വ്യക്തിക്കുണ്ടായൊരു ചോദ്യത്തിന് ഉത്തരത്തിന് ബദലായിട്ടാണ് ഈ ഒരു വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.